നമസ്കാരം. ഗുജറാത്തിലെ നർമ്മദാ തീരത്ത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ സ്ഥാപിച്ചപ്പോൾ മൂവായിരം കോടി രൂപ മുടക്കി കാക്കയ്ക്ക് കാഷ്ടിക്കാൻ വേണ്ടി പ്രതിമയുണ്ടാക്കി രാജ്യത്തെ പട്ടിണിക്കിടുന്ന ഭരണകൂടം എന്നായിരുന്നു മോദി വിരുദ്ധർ പ്രചരിച്ചത്. സ്വാഭാവികമായും കേരളത്തിൽ ഏറ്റവും അധികം മാർക്കറ്റുള്ള ഒരു പ്രചരണമായിരുന്നു ആ പട്ടേൽ പ്രതിമയെക്കുറിച്ചുള്ള ആരോപണം. എന്നാൽ ഇന്ന് ആ പ്രതിമയ്ക്ക് ചെലവായതിനേക്കാൾ അധികം നികുതി വരുമാനം ഗുജറാത്ത് സർക്കാർ നേടിയിരിക്കുന്നു. ഇതാണ് ഗുജറാത്ത് സർക്കാരിന്റെ ദീർഘവീക്ഷണം. പരമ്പരാഗതമായ സാമ്പത്തിക സോഴ്സിനപ്പുറത്തേക്ക് സമസ്ത മേഖലകളിലും ശ്രദ്ധിച്ചാൽ മാത്രമേ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വളരൂ എന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് ഏതവസരവും കൃത്യമായി ഉപയോഗിക്കാൻ ഈ സർക്കാരിനറിയാം. അങ്ങനെ ഒരു പ്രാധാന്യം കൂടി Ayodhya യ്ക്കുണ്ട് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. ഇന്ത്യയുടെ മതമാണ് ഹിന്ദുമതമെങ്കിലും ഇന്ത്യക്കാർ ലോകമെമ്പാടും കുടിയേറുന്നത് കൊണ്ട് തന്നെ ലോകത്തെല്ലായിടത്തേക്കും ആ മതം ഇപ്പോൾ വ്യാപിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഐറിഷ് ഉപപ്രധാനമന്ത്രിയും അടക്കമുള്ളവർ ഹിന്ദു വിശ്വാസികളാണ് എന്നത് പലരും വേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല. ഉത്തർപ്രദേശ് സമ്പദ് വ്യവസ്ഥയ്ക്ക് Ayodhya ക്ഷേത്രം നൽകുന്നത് മറ്റേതൊരു വികസന പരിപാടിയും വ്യവസായവും നൽകുന്നതിനേക്കാൾ കൂടുതൽ വരുമാനമാണ് എന്നതാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. Ayodhya വഴി മാത്രം നാലു ലക്ഷം കോടിയോളം രൂപ അധിക വരുമാനമുണ്ടാവും യു പിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കെന്നാണ് എസ് ബി ടിയുടെ റിസർച്ച് വിഭാഗം ഇപ്പോൾ പുറത്തുവിട്ട കണക്കിൽ പറയുന്നത്. കേരളത്തിന്റെ ഒരു വർഷത്തെ ജി ഡി പി എന്ന് പറയുന്നത് മൂന്നര ലക്ഷം കോടിയാണെന്ന് ഓർക്കണം. അവിടെയാണ് ഉത്തർപ്രദേശ് നാലു ലക്ഷം കോടി രൂപ അധിക വരുമാനം ഉണ്ടാക്കുന്നത്. കേരളത്തിന്റെ ജി ഡി പി മൂന്നര ലക്ഷം കോടിയാണെങ്കിൽ ഉത്തർപ്രദേശിന്റെ നിലവിലുള്ള ജി ഡി പി ഇരുപത്തി അഞ്ചര ലക്ഷം കോടിയാണ്. ആ ഇരുപത്തി അഞ്ചര ലക്ഷമാണ് ഏതാണ്ട് മുപ്പത് ലക്ഷം കോടിയായി ഉയരുന്നത്. കേരളത്തിന്റെ ആകെ ജി ഡി പിയേക്കാൾ കൂടുതൽ ഒരു വർഷം യു പിക്ക് Ayodhya വഴി ഉണ്ടാകും എന്നത് ചെറിയ കാര്യമല്ല. ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി Ayodhya മാറുമെന്ന് എല്ലാ റിപ്പോർട്ടുകളും ശരിവയ്ക്കുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും അധികം തീർത്ഥാടകർ എത്തുന്നത് മക്കയിലും മദീനയിലുമാണ്. ഒരു വർഷം മക്കയിലെത്തുന്നത് രണ്ട് കോടിയിലധികം വിശ്വാസികളാണ്. മക്കയിലെ തീർത്ഥാടക സംഗമം ഒരു പ്രത്യേക സമയത്ത് മാത്രമാണെന്ന് ഓർക്കണം. എന്നാൽ Ayodhya യിൽ വർഷത്തിലെ എല്ലാ ദിവസവും തീർത്ഥാടകർക്കെത്താം. Ayodhya യിലേക്ക് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം തീർത്ഥാടകർ എത്തുമെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രാണപ്രതിഷ്ഠയുടെ പിറ്റേ ദിവസം മൂന്നര ലക്ഷം മുതൽ അഞ്ചു ലക്ഷം വരെ തീർത്ഥാടകരാണ് എത്തിയത്. അതിനുശേഷമുള്ള ഓരോ ദിവസവും രണ്ടും മൂന്നും ലക്ഷം പേർ എത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ആവേശം കുറഞ്ഞാലും ദിവസം കുറഞ്ഞത് ഒരു ലക്ഷം തീർത്ഥാടകർ എത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ലോകത്തെ ഏറ്റവും അധികം തീർത്ഥാടകർ എത്തുന്ന തീർത്ഥാടന കേന്ദ്രമായി Ayodhya മാറും. വത്തിക്കാനിൽ ഒരു വർഷം ഒരു കോടി ആളുകൾ എത്തുന്നില്ല.
അതിനേക്കാൾ ഏറെ ആളുകൾ എത്തുന്നത് തിരുപ്പതിയിലാണ്. തിരുപ്പതിയിൽ രണ്ടര കോടി ആളുകളാണ് ഒരു വർഷം എത്തുന്നത്. അതിൻ്റെ ഇരട്ടി ഏതാണ്ട് അഞ്ചു കോടി ആളുകൾ Ayodhya യിൽ എത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Ayodhya യിൽ അഞ്ചു കോടി പേർ ഒരു വർഷം തീർത്ഥാടകരായി എത്തിയാൽ യു പി സർക്കാരിന് നികുതി ഇനത്തിൽ മാത്രം അയ്യായിരം കോടി രൂപ കിട്ടും. ഒരു തീർത്ഥാടകൻ കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാൽ പോലും ഇരുപത്തയ്യായിരം കോടി രൂപയാണ് Ayodhya യിലെ പ്രാദേശിക വിപണിയിൽ എത്തുക. എന്നാൽ ഒരുപക്ഷെ തീർത്ഥാടകരുടെ എണ്ണം ഇതിൻ്റെ ഇരട്ടിയായെന്ന് വരാം. അങ്ങനെയെങ്കിൽ വലിയ തോതിൽ വരുമാനത്തിനും വർധനവുണ്ടാവും. Ayodhya എന്ന് പറയുന്ന നഗരം ഒരു പ്ലാൻഡ് സിറ്റിയായി വികസിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മറുനാടനോട് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരൊറ്റ ഹോട്ടലാണുള്ളതെങ്കിൽ ഏതാണ്ട് മുന്നൂറോളം നക്ഷത്ര ഹോട്ടലുകൾ എത്തുന്നു. ഹോട്ടലുകൾ എത്തുന്നതനുസരിച്ച്, തീർത്ഥാടകർ എത്തുന്നതനുസരിച്ച് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങൾക്കും വികസനമുണ്ടാവും. അവിടെയുള്ള സകല മനുഷ്യർക്കും തൊഴിലവസരങ്ങളുണ്ടാവും. ഹോട്ടലുകളും പാർക്കുകളും മാത്രമല്ല, ഒരു മഹാനഗരത്തിന് വേണ്ടതെല്ലാം Ayodhya യ്ക്കുണ്ടാവും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന് മുമ്പ് Ayodhya യിൽ മാത്രം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഒരു ലക്ഷം കോടിയായിരിക്കും മുടക്കുന്നത്. ഇതെല്ലാം കൂടി വരുന്നതോടെ ലോകത്തെ ഏറ്റവും വില കൂടിയ സ്ഥലമായി, ഏറ്റവും അധികം തീർത്ഥാടകർ എത്തുന്ന സ്ഥലമായി മാറും. യു പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ കുതിപ്പാണ് ഉണ്ടാവുന്നത്. Ayodhya യിൽ എത്തുന്ന തീർത്ഥാടകർ വാരണാസിയിലും മധുരയിലും പോകാതെ മടങ്ങുകയില്ല. Ayodhya യിലെ തീർത്ഥാടകർ യു പിയിലെ മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് കൂടി പോകുന്നതോടെ യു പിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ കുതിപ്പ് തന്നെ സംഭവിച്ചേക്കും. കേവലം ആരാധനാ കേന്ദ്രം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് യു പി എന്ന സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിനുള്ള വഴിയായി Ayodhya മാറുകയാണ്. അതുകൊണ്ടാണ് വടക്കേ ഇന്ത്യക്കാർ ഒരുമിച്ച് ശ്രീരാമന് സ്തുതി പാടുന്നത്. പൊതുവെ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം വലിയ മലനിരകളിലോ ഇടുങ്ങിയ പ്രദേശങ്ങളിലോ ആണെങ്കിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ഒരു നഗരഹൃദയത്തിലാണ് Ayodhya ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനുള്ള സൗകര്യവും Ayodhya യ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ Ayodhya രാമക്ഷേത്രം ഇന്ത്യയുടെ ഭാഗധേയം മാറ്റിയെഴുതിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.